പ്രവാചകവചനങ്ങളിൽ നിന്നും അല്പം കാര്യങ്ങൾ അറിയാൻ ഹദീസിൽ നിന്നും പ്രവാചകവാണിയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസുകളിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറയുന്നതായി കാണാം: നിങ്ങളുടെ വീടുകളിൽ സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കുക, നിങ്ങളുടെ വീടുകളെ ഖബറുകളാക്കി മാറ്റരുത് എന്ന്. മറ്റൊന്ന്, നിങ്ങളുടെ വീടുകളെ ഖബറുകളാക്കരുത്. തീർച്ചയായും സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീട്ടിൽ നിന്നും ശൈത്താൻ ഓടിപ്പോകും എന്ന്. ഈ രണ്ട് ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നതെന്താണ്? ആരാധനയില്ലാത്ത വീടുകൾ ജീവനില്ലാത്ത ഖബറിടങ്ങൾ പോലെയാണ്. ഖബറിൽ നമസ്കാരമോ ഖുർആനോത്തോ ഇല്ല. ഒരു വിശ്വാസിയുടെ വീട് അങ്ങനെ മരവിച്ചതാകാൻ പാടില്ല. നമ്മുടെ വീടുകൾ ഇബാദത്തിൻ്റെ കേന്ദ്രങ്ങളായിരിക്കണം. ഫർള് നമസ്കാരം പള്ളിയിൽ നിർവഹിച്ചാലും സുന്നത്ത് നമസ്കാരങ്ങൾ വീട്ടിൽ വെച്ച് നിർവഹിക്കണം. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക. ഇത് നമ്മുടെ വീടുകളിൽ അനുഗ്രഹവും പ്രകാശവും നിറയ്ക്കും. ഖുർആൻ പാരായണം നിലച്ച വീടുകളിലേക്ക് പിശാച് എളുപ്പത്തിൽ പ്രവേശിക്കും. എന്നാൽ സൂറത്തുൽ ബഖറ ഓതുന്ന വീട്ടിൽ നിന്നും അവൻ ഓടിപ്പോകും. ഖുർആൻ പാരായണം നമ്മുടെ വീടുകൾക്ക് ശാന്തതയും സംരക്ഷണവും നൽകും. അതുകൊണ്ട് നമ്മുടെ വീടുകൾ വെറും താമസ സ്ഥലങ്ങൾ മാത്രമായി ഒതുങ്ങരുത്. മറിച്ച് മലക്കുകൾ പ്രവേശിക്കുന്നതും ശൈത്താൻ ഭയപ്പെടുന്നതുമായ ഇബാദത്തിൻ്റെ പ്രകാശം നിറഞ്ഞ ഇടങ്ങളായി അവ മാറണം. അള്ളാഹു നമ്മുടെ വീടുകളിൽ പ്രകാശവും അനുഗ്രഹവും സമാധാനവും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.